നമസ്കാരം, ഞാൻ M G Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. ചിറക് വിരിക്കുന്നു ഭീതിയുടെ കരിനിഴൽ. പക്ഷിപ്പനി കൂടുതലിടങ്ങളിലേക്ക്. രോഗസ്ഥിരീകരണം പത്തനംതിട്ടയിലും. കുട്ടനാട്ടിലെ താറാവുകൾക്ക് രണ്ട് ദിവസം കൂടി ആയുസ്. ഇന്ന് കണക്കെടുപ്പ് മാത്രം. പ്രതിരോധ മരുന്ന് കിട്ടാനില്ല. ആലപ്പുഴയിൽ പലയിടത്തും മരുന്നില്ലെന്ന് ആക്ഷേപം. വീണ്ടും വഴി തുറക്കുമോ? ഇന്ത്യയുമായി ചർച്ചയാകാമെന്ന് നവാസ് ഷെരീഫ്. നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ സാർക്ക് ഉച്ചകോടിക്കിടെ മോദിയും ഷെരീഫും കൂടിക്കാഴ്ച നടത്തിയേക്കും. രണ്ട് ദിവസത്തെ സാർക്ക് സമ്മേളനത്തിന് ഇന്ന് തുടക്കം. മോദി നേപ്പാളിൽ. പറയാതിനി വയ്യ, പറയാനും വയ്യ. മുല്ലപ്പെരിയാർ ചർച്ചയ്ക്ക് ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്ത് ഉന്നതതല യോഗം. കേരളത്തിന്റെ ആശങ്ക കേന്ദ്രത്തെ അറിയിക്കാനുള്ള നടപടി ചർച്ചയ്ക്ക്. കുലപതിയുടെ ദീപ്ത സ്മരണയിൽ. പ്രമുഖ പത്രപ്രവർത്തകനായിരുന്ന എൻ രാമചന്ദ്രന്റെ ദീപ്ത സ്മരണയുമായി എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷൻ നിലവിൽ വന്നു. ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മന്ത്രി കെ എം മാണി നിർവഹിച്ചു. ഫൗണ്ടേഷന്റെ പ്രഥമ പുരസ്കാരം എൻ റാമിന് ജസ്റ്റിസ് എം എൻ വെങ്കടചെല്ലയ്യ സമ്മാനിച്ചു. ബി ആർ പി ഭാസ്കർ അധ്യക്ഷനായിരുന്നു. കേരള കൗമുദി എഡിറ്റർ ദീപു രവി പ്രശസ്തി പത്രം വായിച്ചു. Managing director M S Ravi പ്രശസ്തി പത്ര സമർപ്പണം നിർവഹിച്ചു. Babu Divakaran, professor T J Chandrachoodan, P P James തുടങ്ങിയവരും പങ്കെടുത്തു. കേരള കൗമുദി എഡിറ്റോറിയൽ അഡ്വൈസർ കൂടിയായിരുന്നു മാധ്യമരംഗത്തെ കുലപതികളിൽ ഒരാളായ N Ramachandran. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.